മഴ മാറി മാനം തെളിഞ്ഞതോടെ വരൾച്ചയും ആരംഭിച്ചു. നദികളും പുഴകളും വറ്റി വരണ്ടു തുടങ്ങിയതോടെ ഹൈറേഞ്ച് കുടിവെള്ള ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. ഇതോടെ കർഷകരും ഏറെ ആശങ്കയിലാണ്.
കാലാവസ്ഥ വ്യതിയാനത്തിൽ ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്. മഴ മാറിയിട്ട് ആഴ്ചകളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ പുഴകളിലെയും നദികളിലെയും വെള്ളം വറ്റി വരണ്ടു. ഹൈറേഞ്ചിലെ പ്രധാന ജലസംഭരണിയായ പെരിയാറ്റിൽ നീരൊഴുക്ക് കുറയുകയും നീർച്ചാലുകളായി മാറുകയും ചെയ്തു. സാധാരണ മാർച്ച് അവസാനത്തെ അവസ്ഥയിൽ ജനുവരി ആദ്യമായപ്പോൾ തന്നെ പെരിയാറെത്തി. പെരിയാറിനെ ആശ്രയിച്ച് കഴിയുന്നത് 100-ലധികം കുടിവെള്ള പദ്ധതികളാണ്. പെരിയാറ്റിൽ ഇപ്പോൾ തന്നെ കയത്തിലെ വെള്ളമായി മാറിയതോടെ പദ്ധതികളുടെ പ്രവർത്തനവും അവതാളത്തിലാവും. പെരിയാറിന്റെ കൈവഴികളെല്ലാം കരിഞ്ഞുണങ്ങി. സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളും വറ്റിത്തുടങ്ങി. ഇനി വരാൻ പോകുന്നത് കനത്ത വേനലെന്ന് മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകിക്കഴിഞ്ഞു.
പെരിയാറ് ഉണങ്ങി വരണ്ടു, ജലാശയങ്ങളെല്ലാം വറ്റി. ഈ സാഹചര്യത്തിൽ കുടിവെള്ളത്തിന് പോലും നെട്ടോട്ടമോടുന്നൊരു വിഭാഗം ആൾക്കാർ ഇപ്പോഴേ ആയിക്കഴിഞ്ഞു. ഇനിയും ഒരു 2 മാസം കൂടെ കഴിയുമ്പോഴത്തേനും ഇതിനേക്കാളുപരി കടുത്ത വേനലാവും, വെള്ളം ഒരു തുള്ളി പോലും കിട്ടാതെയാവും. ആ സമയത്ത് ആശങ്കകളുടെ ഒരു നിഴലിലാണ് ഇപ്പോൾ ജനങ്ങൾ ജീവിച്ചു വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത ഒരു സാഹചര്യം. കുടിവെള്ള പദ്ധതികൾ പലതും ഇവിടെ ഉണ്ടെന്ന് വരികിലും ഒന്നും പ്രയോജനപ്പെടുന്ന ഒരു രീതി കാണുന്നില്ല. കാരണം കൂടുതലും ഇവിടെ ഉപ്പുതറ ആറ്റിൽ നിന്ന് വെള്ളമടിച്ച് മറ്റു പല ഭാഗങ്ങളിലും എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. എന്നാൽ ആറ്റിലെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
പെരിയാറ്റിൽ വെള്ളം തടഞ്ഞു നിർത്താൻ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും KSEBയുടെ തടസ്സം മൂലം നടന്നില്ല. അതിനാൽ വരാനിരിക്കുന്നത് വലിയ കുടിവെള്ളക്ഷാമമാകും. കുടിക്കാൻ പോലും ഇപ്പോൾ തന്നെ വെള്ളമില്ലാത്ത അവസ്ഥയിലായി. ഒരു മാസം കൂടി കഴിഞ്ഞാൽ കുടിവെള്ളം വില കൊടുത്ത് വാങ്ങേണ്ടുന്ന അവസ്ഥയിലാവും. കൃഷിയും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ചൂടിനെ പ്രതിരോധിക്കാൻ ജലസേചനം ആവശ്യമാണ്. കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ ജലസേചനം നടത്തും? ഹൈറേഞ്ചിൽ വരാൻ പോകുന്നത് വലിയ കുടിവെള്ളക്ഷാമത്തിന്റെ നാന്ദി കുറിക്കലാണെന്ന് കർഷകർ പറയുന്നു. IDUKKIVISION NEWS, Upputhara.